ഡോക്ടർമാർക്കെതിരെയുള്ള അതിക്രമങ്ങൾ രാജ്യത്ത് വലിയ കോളിളക്കം സൃഷ്ടിക്കുമ്പോൾ Kannur Pariyaram government medical college ക്യാമ്പസിലെ സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ച് ആശങ്ക ഉയരുന്നു. മെഡിക്കൽ വിദ്യാർത്ഥികൾ ക്യാമ്പസിലൂടെ ഭയാശങ്കയോടെ സഞ്ചരിക്കേണ്ട അവസ്ഥയാണ്.
ഏക്കർ കണക്കിന് സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്നതാണ് Pariyaram government medical college campus. ഇവിടേക്ക് ഏതു ഭാഗത്തു നിന്നും ഏതു സമയത്തും ആളുകൾക്ക് വന്നു പോകാനുള്ള സൗകര്യമുണ്ട്. ക്യാമ്പസിനുള്ളിലൂടെയുള്ള റോഡുകൾ പ്രധാന കവാടത്തിലൂടെ അല്ലാതെ പുറത്തുള്ള പൊതു റോഡുകളിലേക്ക് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഇത് ഗുരുതരമായ സുരക്ഷാ ഭീഷണി ഉയർത്തുകയാണ്. ആശുപത്രി കോംപ്ലക്സും അക്കാദമി ബ്ലോക്കും തമ്മിൽ വലിയ അകലമില്ലെങ്കിലും ഹോസ്റ്റലുകൾ ദൂരെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്കുള്ള റോഡരികുകൾ കാടുമൂടിയ നിലയിലാണ്. പഴയ TB സാനിറ്റോറിയത്തിന്റെ നിരവധി കെട്ടിടങ്ങളും അവയുടെ പരിസരങ്ങളും കാട് കയറിയ നിലയിലാണ്. ചില സന്നദ്ധ സംഘടനകൾ ഇടപെട്ട് റോഡരികിലെ കാട് വെട്ടിത്തെളിച്ചെങ്കിലും പകൽ സമയത്ത് പോലും എന്തെങ്കിലും തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ നടന്നാൽ പോലും ആരുടെയും ശ്രദ്ധ പതിയാത്ത നിരവധി പ്രദേശങ്ങൾ ക്യാമ്പസിനകത്തുണ്ട്. മെഡിക്കൽ കോളേജിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് ഉണ്ടെങ്കിലും കാഷ്വാലിറ്റിക്ക് സമീപത്ത് മാത്രമാണ് സേവനം ലഭിക്കുന്നത്.
പരിയാരം മെഡിക്കൽ കോളേജിലുള്ള മെഡിക്കൽ വിദ്യാർത്ഥികൾ അവർക്ക് യാത്ര ചെയ്യാനുള്ളത് കിലോമീറ്ററുകളപ്പുറമുള്ള അവരെ ഹോസ്റ്റലിലേക്കും തിരിച്ച് ആശുപത്രി കോംപ്ലക്സിലേക്കും മറ്റും യാത്ര ചെയ്യുമ്പോൾ കാട് മുടിഞ്ഞ് കിടക്കുന്ന റോഡുകളാണ് ഉള്ളത്. ആ റോഡിന് കിലോമീറ്ററോളം ഒരു ഏക്കറക്കണക്കിന് സ്ഥലമാണ് മെഡിക്കൽ കോളേജിലുള്ളത്. അതിൽ നാനാ വഴികളുണ്ട്. എല്ലാ വഴികളിലും ഈ കാട് തുറന്ന് നിൽക്കുന്ന സ്ഥലത്തെ കൂടിയാണ് വഴികൾ. ആ വഴികളിലൊന്നും ഗേറ്റുകളില്ല, സുരക്ഷാ ജീവനക്കാരില്ല, CCTV ക്യാമറകളില്ല, ഒന്നുമില്ല. അതിലൊരു നമുക്കറിയാം, ഒരു വർഷം മുമ്പെയാണ് ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയെ തട്ടിക്കൊണ്ടുപോയി അവിടെ ആ കുട്ടി അലറി വിളിച്ചതുകൊണ്ടാണ് മറ്റ് സ്ഥാപനങ്ങളിൽ ജീവനക്കാരും മറ്റ് ജോലി ചെയ്യുന്നവരും കൂടി രക്ഷിച്ചത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പരിയാരം മെഡിക്കൽ കോളേജിന്റെ പരിസര പ്രദേശങ്ങളിൽ മെഡിക്കൽ വിദ്യാർത്ഥികളും നഴ്സിംഗ് വിദ്യാർത്ഥികളടക്കമുള്ള ആർക്കും സഞ്ചരിക്കാൻ കഴിയാത്ത സുരക്ഷാ ക്രമീകരണങ്ങളില്ലാതെ ഊടുവഴികളും കാട്ടുപന്നികളും കാടും ഉള്ള ഒരു പ്രദേശമാണ് പരിയാരം മെഡിക്കൽ കോളേജ്. അതുകൊണ്ട് ഈ ബംഗാളിൽ നടന്ന അതേ സംഭവം പരിയാരം മെഡിക്കൽ കോളേജിൽ നടന്നാൽ അത്ഭുതമില്ലാത്ത രീതിയിലേക്കാണ് ഇന്നത്തെ സാഹചര്യം. അടിയന്തരമായി കാട് വെട്ടിത്തെളിച്ച് ആ റോഡുകളിൽ ഇടവഴികളിലുള്ള റോഡുകളിൽ ഗേറ്റുകൾ സ്ഥാപിച്ച് സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് അതിനൂതനമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മെഡിക്കൽ വിദ്യാർത്ഥികളെ അവരുടെ ജീവിതത്തിൽ അവർക്ക് ധൈര്യത്തോടെ നടന്നു പോകാനുള്ള ഒരു സാഹചര്യം ഒരുക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
വൈകിട്ട് 6 മണിക്ക് ക്ലാസ് കഴിഞ്ഞാലും 24 മണിക്കൂറും ഡ്യൂട്ടി ചെയ്യേണ്ടി വരുന്ന ഹൌസ് സർജന്മാരും മറ്റ് വിദ്യാർത്ഥികളും ഭീതിയോടെയാണ് ക്യാമ്പസിനകത്ത് സഞ്ചരിക്കുന്നത്. പല സ്ഥലങ്ങളിലും തെരുവ് വിളക്കുകൾ ഇല്ലാത്തതിനാൽ ഇരുട്ടിലാണ്. സാമൂഹ്യവിരുദ്ധരിൽ നിന്നുള്ള ഉപദ്രവത്തേക്കാൾ ഏറെ ഭയപ്പെടുന്നത് കാട്ടുപന്നികളിൽ നിന്നും തെരുവുനായ്ക്കളിൽ നിന്നും ഇഴജന്തുക്കളിൽ നിന്നും അക്രമമുണ്ടാകുമോ എന്നതാണെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. വിദ്യാർത്ഥികളുടെ ഭീതിയകറ്റാൻ മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാൻ ബന്ധപ്പെട്ടവർ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന ആവശ്യമുയരുകയാണ്. News bureau, Taliparamba.